മന്ത്രിസഭാ മാറ്റവും പുനഃസംഘടനയും ഇടതുപക്ഷത്തിൻ്റെ ഈ ഘടനയിൽ ശരിയാകുമോ? മാത്രമല്ല, അത് കൊടുക്കാതിരിക്കാനല്ല, കൊടുക്കാനുള്ള പ്രായോഗിക പ്രയാസങ്ങളെപ്പറ്റിയെല്ലാം മുഖ്യമന്ത്രി പലപ്പോഴും പറഞ്ഞിട്ട് പോലും ഏതാണ്ട് മന്ത്രിസഭയും കേരള ഭരണവും എല്ലാം പഴുത്തിരിക്കുന്ന ഏത്തക്കൊലയല്ല പൂവങ്കൊലയാണെന്ന് ധാരണ. അതായത് കുലുക്കിയ ഉടനെ എല്ലാം അടർന്ന് ഭരണം താഴ്ത്തു പോകുന്ന നിലയിൽ ഇദ്ദേഹം ഈ ഉത്തരത്തെ ഇരിക്കണം പല്ലിയിലെ കൂട്ട് ഉത്തരം താങ്ങുന്ന പല്ലിക്ക് എന്താവുന്ന ഈ താങ്ങുന്നതെല്ലാം താനാണെന്നുള്ളത് തോന്നല്. ഈ ആരുമല്ലാത്ത ഈ ഉത്തരം താങ്ങി പല്ലി ഈ സൈസ് ജൽപ്പനങ്ങളും ഞങ്ങളിപ്പോൾ തകർത്തേ. ഇതെല്ലാം ആ ചാക്കോയാണ് ഉണ്ടാക്കിയെടുത്തത്. ചാക്കോ എവിടെയെങ്കിലും ഇരുന്ന് മെല്ലെ ഗുണം പിടിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് ആലോചിക്കും. ചാക്കോ എസ് ഉണ്ടാക്കി, അതും നോക്കി, അത് കഴിഞ്ഞ് പിന്നെയും Congress ഇൽ ചെന്നു, അവർ MLA MP വരെ കൊടുത്തു. അതിനെ മുക്കിയിട്ട് ശരത് പവാറിട്ട് ചേർന്ന് പിന്നെ ഇങ്ങോട്ട് ചാടിപ്പോ. നിങ്ങളൊന്ന് ആലോചിക്കണം, എത്രയോ സീനിയറായ ആളുകൾ അതിനകത്തുണ്ടായിരുന്നു. അവരെല്ലാം ചവിട്ടി താത്തിക്കൊണ്ടൊരു ഒറ്റ സുപ്രഭാതത്തിൽ NCPയുടെ നേതാവാകുന്നു. ആ നേതാവായി അപ്പോൾ അദ്ദേഹം ചെയ്ത പണി എന്താണ്? ഉടനെ തന്നെ കുട്ടനാട്ടുകാരനെ മന്ത്രിയാക്കാനുള്ള വിലപേശലും അതിനെ കണക്ക് പറയലും ഒക്കെ ആയി വന്നു. ഇതൊക്കെ ഒരു ജനാധിപത്യത്തിലെ ജനങ്ങളെ വോട്ട് കൊടുത്തവരെ കൊഞ്ഞനം കാട്ടുകയല്ലേ? ഇതൊരു ഇടതുപക്ഷത്തിൻ്റെ സീറ്റാണ്. അപ്പോൾ പിന്നോക്കക്കാരന് അധസ്ഥിതനും ഏറെയുള്ള കുട്ടനാടൻ പ്രദേശത്ത് അവിടെ ജനവികാരങ്ങൾക്ക് എതിരാണെന്നും ഈ സ്ഥാനാർത്ഥിയെ കൊടുത്തത്. NCPക്ക് അവിടെ സീറ്റ് കൊടുക്കാൻ എന്ത് ന്യായമാണ്? പക്ഷെ ഇടതുപക്ഷത്തിന് വലിയൊരു ഔദാര്യശീലമുണ്ട്. കാരണം അവരെ ഘടകകക്ഷികൾ ആരായാലും ഒരാളെ ഉള്ളെങ്കിലും ഒരു MLA ഉണ്ടെങ്കിലും അവരെ മന്ത്രിയാക്കുന്ന ഒരു സംസ്കാരം. ആ സംസ്കാരം വന്ന് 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 എന്ത് പറ്റി? ഇടതുപക്ഷത്തിന് അർഹമായ സീറ്റോ പിന്നോക്കക്കാർക്ക് അർഹമായ പ്രാതിനിധ്യമോ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത് ഇതുപോലുള്ള ആളുകൾ വലിഞ്ഞു കയറുമ്പോൾ പോരുമ്പോൾ ഇവിടുത്തെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ചോരയും നീരും കൊടുത്ത പിന്നോക്ക അധസ്ഥിത വർഗങ്ങൾക്ക് കിട്ടേണ്ട അർഹമായ സ്ഥാനങ്ങൾ പലതും നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അനർഹർ കയറി വരികയും ചെയ്യുന്നു. ഇതൊന്നും ശരിയല്ല, മാന്യമല്ല, മര്യാദയല്ല. കുട്ടനാടൻ ജനങ്ങളുടെ വികാരത്തിനെതിരാണ്. പക്ഷെ പാർട്ടി തീരുമാനിക്കുന്നു, ജനങ്ങൾ വോട്ട് ചെയ്ത് കൊടുക്കുന്നു. അത് എന്നും എന്നിങ്ങനെ വോട്ട് കുത്തി യന്ത്രങ്ങളിലായി കുട്ടനാട്ടുകാരെ കിട്ടുമെന്ന് വിചാരിക്കരുത്. ഒരിക്കലും കുട്ടനാട്ടുകാർക്ക് പ്രിയങ്കരനല്ല, അപ്രിയനായ ഒരു സ്ഥാനാർത്ഥിയാണ് ഇദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം കൊണ്ട് കുട്ടനാടൻ പ്രദേശങ്ങൾക്ക് ഒരു ചുക്കും ചെയ്തു കൊടുക്കാനോ ഒന്നും അദ്ദേഹത്തിന് സാധിച്ചിട്ടുമില്ല.
ജനറൽ സെക്രട്ടറി, ഇടക്കാലത്ത് ഒരു ഹൈന്ദവ ഐക്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നല്ലോ ഇടക്കാലത്ത്. അതായത് നമ്പൂരി മുതൽ നായാടി വരെ എന്നൊക്കെയുള്ള ഒരു കൺസെപ്റ്റ് അങ്ങാണ് അവതരിപ്പിച്ചത്. ഇപ്പോൾ അതിന്റെ ഒരു അവസ്ഥ എന്താണ്? ഇപ്പൊ ഈ ഹൈന്ദവ സമൂഹത്തിലെ ഒരു ഭിന്നതയുടെ ഒരു അംശം കേൾക്കുന്നുണ്ടല്ലോ ചെറുതായിട്ട്, അതെന്താണ് അങ്ങനെ ഉണ്ടാകാൻ കാര്യം എന്താണ്?
എന്ത് ഭിന്നതയാണ്? ഈ നായാടി തൊട്ട് നമ്പൂതിരികളല്ല, അതും മാറി.
നായാടി തൊട്ട് നസ്രാണി വരെ ഇപ്പോഴത്തെ ഐക്യതാണ്. അങ്ങനെ ചിന്തിക്കാനുള്ള ഒരവസ്ഥയിലേക്ക് കേരള രാഷ്ട്രീയം കൊണ്ടെത്തിച്ചു. നായാടി തൊട്ട് നസ്രാണി വരുടെ കൂട്ടായ്മ വേണമെന്നാണ് ഞങ്ങൾ മൈസൂരിൽ കൂടി യോഗം തീരുമാനിച്ചത്. നസ്രാണിനെ ഒഴിവാക്കുന്നതിൽ കാര്യമില്ല, അവരും കൂടെ വേണം. കേരളത്തെ സംബന്ധിച്ചിടത്തോളം അവർ സാമാന്യം നല്ല ശതമാനമുള്ളവരാണ്. അവർക്ക് ഒരുപാട് ആവശ്യതകളും പ്രയാസങ്ങളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നു. അവരുടെ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിഗണിക്കാനോ പരിരക്ഷിക്കാനോ ആളില്ലാത്ത ഈ അവസ്ഥ വന്നപ്പോൾ ആ തുല്യ ദുഃഖിതരായ അവരെ കൂടെ കൂട്ടിച്ചേർത്ത് കൊണ്ടുപോകേണ്ടത് ഈ രാജ്യത്തിൻ്റെ ഭദ്രതയ്ക്ക് അനിവാര്യമാണെന്നുള്ള ചിന്തയോടുകൊണ്ട് നായാട് തൊട്ട് നസ്രാണി വരെ എന്നാണ്.
ഈ അതോടൊപ്പം തന്നെ അപ്പൊ അതിനകത്ത് പറയുമ്പോൾ ഒരു സംശയം വരുന്നുണ്ട്. അതായത് ഇത് BJP പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വാചകമാണ്. അതായത് ഈ നസ്രാണികളെ കൂടുതലായിട്ട് സനാതന ധർമ്മത്തിലേക്കും അതോടൊപ്പം തന്നെ ഹൈന്ദവ ദേശീയതയിലേക്ക് അടുപ്പിക്കണം, BJP അടുപ്പിക്കണം എന്ന് BJPയുടെ നേതാക്കൾ തുടർച്ചയായിട്ട് പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വാദമാണ് ഈ നസ്രാണികളെ അടുപ്പിക്കണമെന്ന് പറയുന്നത്. അപ്പൊ അത് അങ്ങനെ പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ മുസ്ലിം വിരുദ്ധത അതിനകത്ത് ഉണ്ടാവത്തില്ലേ? ശരിക്കും പറഞ്ഞാൽ ബാക്കിയുള്ളവരെല്ലാം ഒന്നിക്കുകയും മുസ്ലിം സമൂഹത്തെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ഒരു രീതി.
മുസ്ലിങ്ങളെ ഒറ്റപ്പെടുത്തില്ല, അവർ ഒന്നിക്കുകയല്ലേ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കണ്ടില്ലേ, കാന്തപുരത്തിൻ്റെ ഒരോട്ടം കിട്ടിയ ഇടതുപക്ഷത്തിന്. ഇടതുപക്ഷം ഒരുപാട് സഹകരണവും സഹായവും എത്രയോ മുസ്ലിങ്ങൾക്ക് നേരെ ഓരോ ജില്ല തിരിച്ചുകൊണ്ടുള്ള മുസ്ലിം സമുദായങ്ങളുടെ കൂട്ടായ്മയുടെ യോഗം പാർട്ടി വിളിച്ചു കൂട്ടിയില്ലേ? എന്തുമാത്രം സമയം മുടക്കി, എന്തുമാത്രം സമ്പത്ത് മുടക്കി. എന്നിട്ട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ അവർ ആരെങ്കിലും വോട്ട് കിട്ടിയോ?
ഇപ്പം ഈ കഴിഞ്ഞ ദിവസം NSSുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന വിവാദങ്ങൾ, ഈ മേൽമുണ്ട് ധരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിലുണ്ടായ വിമർശനം, ഇതിനെയൊക്കെ എങ്ങനെ നോക്കിക്കാണുന്നു?
അത് ശിവഗിരി മഠത്തിലെ ഇന്നത്തെ പിന്നെ പ്രസിഡന്റ് സ്വാമി ഒരു അഭിപ്രായം പറഞ്ഞു. അതിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി ഒരഭിപ്രായം പറഞ്ഞു. ഓരോരുത്തർക്ക് അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ടല്ലോ. ആ അഭിപ്രായത്തിൽ എതിരായി സുകുമാരൻ നായർ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞു. അതിന് മറുപടി ആയിട്ട് ശിവപുരത്തിൻ്റെ മഠത്തിലെ സന്യാസി ശ്രേഷ്ഠൻ മറുപടി പറഞ്ഞിട്ടുണ്ട്.
ചോദിക്കണ്ടെന്ന് പറഞ്ഞ തുടക്കത്തിൽ തന്നെ, ചോദിക്കണ്ടെന്ന് തുടക്കത്തിൽ തന്നെ പറഞ്ഞ.
അപ്പോൾ അവരങ്ങോട്ടും പറഞ്ഞ് ഇത് അദ്ദേഹം ഇങ്ങോട്ടും മറുപടി പറഞ്ഞു. അതുകൊണ്ട് ആ കാര്യം ക്ലോസ്.
ഈ നവോത്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട് SNDP യോഗത്തിന് ശക്തമായ നിലപാടുള്ള ഒരു പ്രസ്ഥാനമാണ്. ശക്തമായ നിലപാടുണ്ട്. പ്രത്യേകിച്ച് നവോത്ഥാന മതിലിനൊക്കെ പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു SNDP. അപ്പൊ ഈ നവോത്ഥാന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള ഈ അനാചാരങ്ങളൊക്കെ ഉണ്ടാകുന്നത് ശരിയാണോ എന്നൊരു ചോദ്യം ഉയരത്തില്ലേ?
അല്ല, ഇതൊന്നും മാത്രമല്ല, ഇത് മാത്രമാണ്. എന്തെല്ലാം അനാചാരങ്ങളുണ്ട് ഈ രാജ്യത്തെ. അനാചാരങ്ങളൊക്കെ എന്തുമാത്രമാണ്. ഇവിടെ പൂജ നടത്തി വരുന്ന കാളീനെയും മറവേനെയും ഒക്കെ എന്തെല്ലാമാണ് ഇവിടെ കൊണ്ടു നടന്നത്. അതെല്ലാം അനാചാരമെല്ലാം ഗുരുദേവനല്ലേ പിഴുത് ദൂരെ കളഞ്ഞത്. അതുകൊണ്ട് ഈ രാജ്യത്തുള്ള അനാചാരങ്ങളെല്ലാം മാറ്റി നല്ല സമത്വസുന്ദരമായ ഒരു അവസ്ഥയിലേക്ക് ഒറ്റ ദിവസം കൊണ്ടിവിടെ എല്ലാം എത്തിക്കാമെന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഇപ്പൊ തന്നെ ഗുരുവായൂർ അനാചാരങ്ങളുണ്ടായിരുന്നു, മാറില്ലേ? അവിടെ കൃഷ്ണപിള്ള സഖാവ് മണിയടിക്കാൻ നിന്നപ്പോൾ അദ്ദേഹത്തിന് ഇടി കൊടുത്ത് കിടത്തില്ലേ? ഇപ്പോൾ ആർക്കും കയറി മണിയടിക്കാനില്ല. അവിടെ തീണ്ടുപോലെ ഇല്ലായിരുന്നോ? അത് മാറില്ലേ? അങ്ങനെ മാറ്റങ്ങൾ ഒരുപാട്. ഇപ്പോൾ വൈക്കത്ത് വഴി നടക്കാൻ പാടില്ലായിരുന്നല്ലോ. ആ വഴി നടക്കാനുള്ള അവസരങ്ങളെല്ലാം കൂടെ പിന്നെ സമരം ചെയ്തുണ്ടാക്കില്ലേ? അങ്ങനെ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ
കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ എങ്ങനെയാണ് നമ്മൾ
കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ പ്രത്യേകിച്ച് ഇതൊരു പുതിയ അഭിപ്രായമൊന്നുമല്ല സച്ചിദാനന്ദ സ്വാമി പറഞ്ഞു. പുള്ളി ആ യോഗത്തിൽ ചെറിയൊരു പ്രഖ്യാപനം പ്രമാണിയാകാനായിട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്ത് വലിയ കാര്യമുള്ള കാര്യമൊന്നുമില്ല. ഇതെത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ സ്ഥാപനങ്ങൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയല്ലേ.
അവിടെ പറ പറഞ്ഞേ.
SNDP യോഗത്തിൻ്റെയും ശാഖകളുടെയും യൂണിയനും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഉടുപ്പിട്ടുണ്ട് കയറണമെന്ന് ഞങ്ങൾ പ്രമേയം പാസ്സാക്കി സർക്കുലർ അവർക്ക് പലർക്കും കൊടുത്തിട്ടുണ്ട്. ചില മിക്കവാറും അവർ ആളുകൾ അംഗീകരിച്ചിട്ടുണ്ട്. ചില ആളുകൾ എന്നിട്ടും അതിൻ്റെ ചില തന്ത്രിമാരുണ്ട്, ഇത്തിരി അതിനകത്ത് തന്ത്രം കളിക്കുന്നുണ്ട്. അപ്പോൾ ഈ കണിച്ചുകുളങ്ങര തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവിടെ ആർക്കും മുസ്ലിം കയറാം, ക്രിസ്ത്യാനിയും കയറാം, വിശ്വാസികളാണോ അവർക്കടുത്ത് കയറാം. ഞങ്ങളുടെയൊക്കെ ആഗ്രഹം അതാണ്. വിശ്വാസികളൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ മുമ്പിൽ തീണ്ടുമല വയ്ക്കാതെ വിശ്വാസികൾക്ക് ആ വിശ്വാസം അർപ്പിക്കാൻ അവിടെ കയറാം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇവിടെ കയറാം. ഒരു ക്രിസ്ത്യാനിയല്ലേ ഇവിടെ ഭരിച്ചിട്ടുണ്ട്. 8 കൊല്ലം കണിച്ചു അങ്ങനെ അമ്പലം ഭരിച്ചത് അച്യുതനാണ്. ആ പാട്ടിൽ ആ മറ്റാർക്കും കയറാൻ പാടില്ലെന്ന് പറയാനുള്ള അവകാശം ഞങ്ങൾക്കുണ്ടോ? ആ മനുഷ്യക്കാരനാണ് പബ്ലിക്കിന് കിട്ടിയത്.
ഈ ക്ഷേത്രപ്രവേശന വിളംബരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ആ കാലത്ത് ചിന്തിക്കാൻ കഴിയാത്ത ഒന്നായിരുന്നു. പക്ഷെ അത് പിന്നീട് വലിയ സാമൂഹിക മാറ്റത്തിന് നടപ്പിലായപ്പോൾ വലിയ സാമൂഹിക മാറ്റം ഉണ്ടാവുകയും ചെയ്തു. അങ്ങനെ കാലാനുസൃതമായൊരു മാറ്റം വരേണ്ടതല്ലേ? ഇപ്പോൾ NSSൽ നിന്ന് അവർ പറയുന്നു SNDP തീരുമാനിക്കേണ്ട, ശിവഗിരി മഠം തീരുമാനിക്കേണ്ട, ഇത്തരം തീരുമാനങ്ങൾ, അതായത് ഹിന്ദുക്കളുടെ കാര്യം തീരുമാനിക്കേണ്ട എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അങ്ങനെ കാലാനുസൃതമായൊരു മാറ്റത്തിലേക്ക് പോകേണ്ടതല്ലേ എന്നുള്ള SNDPക്ക് എന്താണ് തോന്നുന്നത്?
SNDPക്കൊന്നും തോന്നിട്ടില്ല. മണക്കാരെന്ന് പറഞ്ഞ് അതിന് മറുപടി അതിൻ്റെ സുകുമാരൻ നായർ പറഞ്ഞു, അതിന് മറുപടി മഠവും പറഞ്ഞു. SNDPയെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രശ്നമല്ല, അതിനകത്തൊരു അഭിപ്രായം പറയേണ്ട കാര്യമില്ല. ഈ വിഷയത്തെ സംബന്ധിച്ചിടത്തോളം എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് SNDP തീരുമാനം എടുത്തിട്ടുണ്ട്. ഒരു പുത്തൻ വാർത്തയല്ല, അത് ഞങ്ങളുടെ അമ്പലങ്ങളിലാണ്.
ഇതൊരു ഈ ഹൈന്ദവ ഐക്യത്തെക്കുറിച്ച് പറയുന്നതിനെ ബാധിക്കുമെന്നുള്ളതാണ് ഒരു പ്രശ്നം. സാധാരണ ഒരു ഹൈന്ദവ വിശ്വാസിയുടെ സംശയം അതാണ്. ഹൈന്ദവ സ്പ്ലിറ്റ് ഉണ്ടാകുന്നുണ്ടല്ലോ, കാരണം ഒരു
ഒരു സ്പ്ലിറ്റ് വരുന്നുണ്ടല്ലോ.
അതെ, കാരണം ഒരു കാര്യമുണ്ട്, ഹിന്ദുക്കളിൽ തന്നെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്.
പൊതു അഭിപ്രായം ഉണ്ടാകുന്നില്ലല്ലോ.
അതുകൊണ്ട് ഈ വിഭാഗങ്ങൾ ഈ ഐത്തവും എന്ന് പറഞ്ഞ് അകന്ന് നിൽക്കാതെ ഇവരെല്ലാം തന്നെ യോജിച്ചു പോകണമെന്നാണ്. കാരണം നിങ്ങൾ ആചാരവും അനുഷ്ഠാനവും ഒക്കെ പറഞ്ഞാൽ ബ്രാഹ്മണരുടെ അനുഷ്ഠാനമാണ് ഇതുണ്ട്, അല്ല നായർ അനുഷ്ഠാനമാണോ പുലയരുടേത്? അങ്ങനെ അനുഷ്ഠാനവും ആചാരങ്ങളും നടത്തുമ്പോൾ ഹിന്ദുക്കളിൽ തന്നെ ഒരുപാട് വിഭാഗങ്ങളില്ലേപ്പാ. ഇതുപോലെ തന്നെ ക്രിസ്ത്യാനികളുണ്ട്, കുരിശിനെ വെച്ച് പൂജിക്കുന്നവരുണ്ട്, അവർ ബിംബത്തെ പൂജിക്കുക.
മുസ്ലിങ്ങളിലെ ആചാരാനുഷ്ഠാന വ്യത്യാസങ്ങൾ. അപ്പോൾ ഈ ആചാരാനുഷ്ഠാനങ്ങളിലുള്ള വ്യത്യാസങ്ങൾ കണക്കാക്കാതെ ഹിന്ദുക്കൾ ഒന്നാണ്. ഇത് തന്നെയാണ് മുസ്ലിം സമുദായത്തിലും ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വ്യത്യാസം ഉള്ള ആളുകളുണ്ട്, അവരൊന്നിച്ചു പോകുന്നില്ലേ? അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനികളില്ലേ, ഇവിടെ മരുന്ന് കഴിക്കേണ്ട പ്രാർത്ഥന കൊണ്ട് രോഗം മാറുമെന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികളില്ലേ? അപ്പോൾ ആചാരങ്ങളിൽ അവരുടെ വ്യത്യാസം, പക്ഷേ ക്രിസ്തുവിന്റെ നാമത്തിൽ അവർ ഒന്നിച്ചിരിക്കുന്നു.
ഈ മുഖ്യമന്ത്രിക്ക് ഉൾപ്പെടെ വിമർശനം വരുന്നു. ഈ ഇത്തരത്തിൽ ആ SNDP മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ശിവഗിരി മഠം മുന്നോട്ട് വെച്ച ആ ഒരു തീരുമാനത്തെ മുഖ്യമന്ത്രി പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. അതൊരു വലിയ നവോത്ഥാനത്തിന് വഴിതെളിക്കുന്ന അല്ലെങ്കിൽ അത്തരം മാറ്റത്തിലേക്ക് തിരിതെളിക്കുന്ന രീതിയിലുള്ള ഒരു അഭിപ്രായമാണെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. ആ യോഗത്തിൽ പറയുന്നുണ്ട്. മുഖ്യമന്ത്രിക്കടക്കം വിമർശനം നേരിടേണ്ടി വരികയാണ്.
അല്ലെങ്കിൽ മുഖ്യമന്ത്രി ഈ വിഷയത്തിലല്ലല്ലോ, എന്തിനാ ദിവസവും വിമർശനമില്ലാത്ത ദിവസമുണ്ടോ? അതൊക്കെ ഒരു ഭരിക്കാൻ വന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ആയിട്ടിരിക്കുന്ന ഒരാൾ ആരായാലും പല വിമർശനങ്ങൾ കേൾക്കേണ്ടി വരും. അതിലൊരു ചെറിയ കാര്യം മാത്രമേ ഇതുള്ളൂ, ഇതിനേക്കാൾ വലുത് എന്തെല്ലാം വരുന്നുണ്ട്. ഇപ്പൊ തന്നെ 101 മറ്റേ കോടി രൂപ കൊടുത്ത് മറ്റേ ആൾക്കെന്നും പറഞ്ഞൊക്കെ വാർത്ത നിങ്ങളൊക്കെ തന്നെ അംബാനി കൊടുത്തെന്ന് പറഞ്ഞല്ലേ?
അംബാനി അംബാനി അംബാനിയുടെ.
അതുമായിട്ട് നോക്കുമ്പോൾ ഇത് വല്ലതുണ്ടോ? ഇതൊന്നുമല്ല. അപ്പൊ ഇങ്ങനെ ഭരിക്കുന്നവൻ്റെ പേരിൽ ആരായാലും വിമർശനം വരും. ആ കസേര ഇരുന്നില്ലെങ്കിൽ ഒരു വിമർശനവും വരത്തില്ല. വിമർശനം സ്വാഭാവികമാണ്.
ഈ
ശ്രീനാരായണ ഗുരു സനാതനധർമ്മത്തിന്റെ വക്താവല്ലെന്നൊരു പരാമർശത്തിൽ മുഖ്യമന്ത്രി വീണ്ടും ഉറച്ചു നിൽക്കുകയാണ്.
എനിക്ക് അത് ഈ സനാതനം ഞാൻ അത്രയും പഠിച്ചിട്ടുണ്ടോ, ഞാനൊരു പണ്ഡിതനല്ല, അതുകൊണ്ട് ആവശ്യമില്ലാത്ത ചോദ്യം എന്നോട് ചോദിക്കണ്ട. സനാതനം എന്ന് പറഞ്ഞാൽ അങ്ങാടി വരുന്ന പച്ച വരുന്നതാണെന്ന് അറിയാൻ പാടില്ലാത്ത എന്നോട് അതിനെപ്പറ്റി വലിയ ഗഹനമായ പാണ്ഡിത്യമുള്ള ആളുകളുമായിട്ട് ചർച്ച ചെയ്യും. ഈ പാവം പിടിച്ച ഒരു സമുദായത്തിൻ്റെ നേതാവിനോട് ചോദിച്ചിട്ട് ഒരു കാര്യമില്ല. അത് പണ്ഡിതന്മാരുമായിട്ട് ചർച്ച ചെയ്യും.
ജനറൽ സെക്രട്ടറി ഒരു കാര്യം കൂടെ ചോദിച്ചിട്ട് അവസാനിപ്പിക്കാം. അതായത് നമ്മുടെ ഈ RAMESH CHENNITHALA കുറെ നാൾ 11 വർഷമായിട്ട് NSS ആയിട്ടൊരു ബന്ധമില്ലാതെ നിൽക്കായിരുന്നു. ഇപ്പൊ വീണ്ടും ഈ രമേശ് ചെന്നിത്തലയെ പ്രധാനപ്പെട്ട പ്രസംഗകനായിട്ട് പെരുന്നയിലെ സമ്മേളനത്തിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് ഏതെങ്കിലും ഒരു പ്രത്യേക താക്കോൽ സ്ഥാനം കിട്ടാൻ വേണ്ടിയിട്ട് വല്ലതും ആണോ?
അത് എനിക്കറിയില്ല. ഏതായാലും 11 കൊല്ലം പുറത്ത് നിർത്തി ഇപ്പോൾ അദ്ദേഹത്തെ വിളിച്ച് അകത്ത് കസേരയിരുത്തി. മാത്രമല്ല NSSൻ്റെ പുത്രനാണെന്നല്ലേ പറഞ്ഞത്,
ആ, അതന്നെ,
അതെ.
അത് കടന്നു പോയെന്ന് എനിക്ക് തോന്നില്ലേ.
NSS.
NSSൻ്റെ പുത്രനായി കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയത്തിൽ കയറിയാൽ അങ്ങനെ NSSൻ്റെ പുത്രനായിട്ടല്ലേ പ്രവർത്തിക്കുള്ളൂ. അച്ഛന് വേണ്ടിയല്ലേ മകൻ പ്രവർത്തിക്കുന്നത്. ഇതുപോലെ കടന്നു പോയെന്ന് എനിക്ക് തോന്നുന്നു.
Okay.
Okay, thank you.